നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. Trollathy എന്ന നിലയിലാണ് elizabathudayan മലയാളികൾക്ക് ആദ്യകാലങ്ങളിൽ പരിചിതയായിരുന്നത്. എന്നാൽ നടൻ ബാലയുടെ ഭാര്യ എന്ന ലേബലിലായിരുന്നു പിന്നെ അറിയപ്പെട്ടത്. നടനെ താൻ അങ്ങോട്ട് പ്രൊപ്പോസ് ചെയ്തതാണെന്നും താനാണ് വിവാഹത്തിലേക്ക് നിർബന്ധിച്ചത് എന്നെല്ലാം എലിസബത്ത് തന്നെ പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ബാല വിധേയനായപ്പോൾ ബാലയ്ക്കൊപ്പം കൂട്ടായി നിന്നത് എലിസബത്ത് ആയിരുന്നു. അന്ന് പലപ്പോഴും ബാലയുടെ വിശേഷങ്ങളെല്ലാം പങ്കുവെച്ച് എലിസബത്ത് എത്താറുണ്ടായിരുന്നു. എന്നാൽ ഇതിനെല്ലാം ശേഷം ബാലയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളോ വീഡിയോകളോ എന്ത്, ബാലയെക്കുറിച്ച് പോലും എലിസബത്ത് സംസാരിക്കാറില്ല. അതോടെ ഇരുവരും വേർപിരിഞ്ഞു എന്ന തരത്തിലായി വാർത്തകൾ. ആരാധകരുടെ ചോദ്യം ഏറിയതോടെ ഒടുവിൽ എലിസബത്ത് തനിക്കൊപ്പം ഇല്ലെന്ന് നടൻ വെളിപ്പെടുത്തി. തങ്ങൾ പിരിഞ്ഞുവെന്നും വിധി അതായി പോയെന്നുമാണ് നടൻ വ്യക്തമാക്കിയത്. ഇതോടെ യാഥാർത്ഥ്യം അറിയാൻ എലിസബത്തിന്റെ സോഷ്യൽ മീഡിയ പേജിൽ ആരാധകർ എത്തിയെങ്കിലും അതിനെക്കുറിച്ചൊന്നും എലിസബത്ത് സംസാരിച്ചില്ല. പകരം സോഷ്യൽ മീഡിയയിലൂടെ തന്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ താരം പങ്കിട്ടു തുടങ്ങി. കുടുംബത്തിനൊപ്പമുള്ള സന്തോഷകരമായ നിമിഷങ്ങൾ, തന്റെ യാത്രകൾ, ജോലി സ്ഥലത്തെ സന്തോഷങ്ങൾ, പുതിയ അനുഭവങ്ങൾ, അങ്ങനെ ചെറുതും വലുതുമായ വിശേഷങ്ങളുമായി നിരവധി വീഡിയോകൾ എലിസബത്ത് തന്റെ യൂട്യൂബ് ചാനലിലും സോഷ്യൽ മീഡിയയിലും പങ്കുവയ്ക്കാറുണ്ട്. ബാല നാലാമത് വിവാഹിതനായപ്പോൾ എലിസബത്തിന് എന്താണ് പറയാനുള്ളത് എന്ന് അറിയാൻ പ്രേക്ഷകർ ചോദ്യമുയർത്തിയിരുന്നു. എന്നാൽ ഇതിനും എലിസബത്ത് മറുപടി നൽകിയില്ല. പകരം തന്റെ ജോലി സ്ഥലത്തെ വിശേഷങ്ങൾ പങ്കിട്ട് താൻ ഇവിടെ വളരെ സന്തോഷവതിയാണെന്ന് താരം വ്യക്തമാക്കി. 2 ദിവസം മുൻപ് തന്റെ ജീവിതത്തിൽ എന്തോ സംഭവിക്കാൻ പോകുന്നു, എന്നാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു സർപ്രൈസ് ആകില്ല എന്ന് പറഞ്ഞുകൊണ്ട് എലിസബത്ത് ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. എന്നാൽ അതിൽ എലിസബത്തിൽ നിന്നും മറ്റെന്തോ പ്രതീക്ഷിച്ചാണ് ചിലർ കാത്തിരുന്നത്. വന്നതാകട്ടെ തന്റെ അമ്മ വന്ന സന്തോഷവും എലിസബത്ത് നാട്ടിലേക്ക് വരുന്നു എന്ന സന്തോഷവും. പക്ഷെ അതോടെ മറ്റെന്തോ വാർത്ത എലിസബത്തിൽ നിന്നും പ്രതീക്ഷിച്ച ആളുകൾക്ക് നിരാശയായി ഫലം. ഇപ്പോഴിതാ അതിന് മറുപടി നൽകി എത്തിയതാണ് എലിസബത്ത്. ഒരു വിവാദവും ഒരു കുറ്റപ്പെടുത്തലും പറഞ്ഞുള്ള വീഡിയോ താൻ പങ്കിടില്ലെന്നും അതൊന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ആരും ഈ വഴി വരരുത് എന്നും എലിസബത്ത് പറയുന്നു. താൻ സ്വന്തം സന്തോഷത്തിന് വേണ്ടിയാണ് ഇങ്ങനെ വീഡിയോസ് ഇടുന്നത്, അത് തന്റെ ഇഷ്ടപ്പെട്ട കാര്യങ്ങളാകും പങ്കിടും എന്നും എലിസബത്ത് പറഞ്ഞു. അമൃത സുരേഷിന്റെ അനുജത്തി അഭിരാമി സുരേഷും എലിസബത്തിന് കമന്റുമായി എത്തിയിട്ടുണ്ട്. നിരവധി ആളുകളാണ് എലിസബത്തിന് സ്നേഹം നിറച്ച മെസ്സേജുകൾ കമന്റുകളായി പങ്കിടുന്നത്. അതേസമയം മുൻ ഭാര്യയായ അമൃതയുമായി വേർപിരിഞ്ഞ ശേഷം രണ്ടുപേരും പരസ്പരം ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഉന്നയിച്ച് രംഗത്തെത്തിയിരുന്നു. എന്നാൽ എലിസബത്തുമായി വേർപിരിയാനുള്ള കാരണങ്ങൾ രണ്ടുപേരും പറഞ്ഞിരുന്നില്ല. ഇരുവരുടെയും വിവാഹം തന്നെ രജിസ്റ്റർ ചെയ്തിരുന്നില്ലെന്ന വിവരം അമൃതയാണ് അടുത്തിടെ വെളിപ്പെടുത്തിയത്. നേരത്തെ അമൃതയുടെ സുഹൃത്തു കൂടിയായ കുക്കു പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. എലിസബത്തിന് ബാലയിൽ നിന്നും ക്രൂര പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നുവെന്നാണ് കുക്കു പറയുന്നത്. ബാലയുടെ ക്രൂരതകൾ കാരണമാണ് എലിസബത്ത് ബന്ധം ഉപേക്ഷിച്ചതെന്നാണ് കുക്കു പറഞ്ഞത്. ഒരു ദിവസം എലിസബത്ത് ഉള്ളപ്പോൾ വീട്ടിൽ ഏതോ ജൂനിയർ ആർട്ടിസ്റ്റുമായി കയറി വന്നു. നിനക്കിതൊക്കെ പറ്റുമെങ്കിൽ ഇവിടെ നിന്നാൽ മതിയെന്ന് പറഞ്ഞു. അതോടെയാണ് എലിസബത്ത് ഇറങ്ങിപ്പോയതെന്നും കുക്കു പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം എലിസബത്തിന്റെ പഴയ വീഡിയോ വൈറലായിരുന്നു. ഡോക്ടറായ എലിസബത്ത് നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറിനെ കുറിച്ച് സംസാരിക്കുന്ന വീഡിയോ സീരീസാണ് വീണ്ടും ചർച്ചയായത്. ഈ വീഡിയോകളിൽ എലിസബത്ത് പറയാതെ പറയുന്നത് അത്രയും അദ്ദേഹത്തിനൊപ്പമുള്ള തന്റെ ജീവിതത്തെയും കുറിച്ചാണെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ഇതേക്കുറിച്ച് ഒരു യൂട്യൂബ് ചാനലിൽ വന്ന വീഡിയോയും വലിയ രീതിയിൽ ശ്രദ്ധ നേടുകയാണ്. എലിസബത്ത് സ്വന്തം കഥ തന്നെയല്ലേ പറയുന്നത് എന്നാണ് വീഡിയോയിൽ ചോദിക്കുന്നത്. താൻ ദൈവമാണ്, ബാക്കിയുള്ളവർ തനിക്ക് കീഴിലുള്ളവരാണ്, അവരെ എന്തും ചെയ്യാം, ചവിട്ടി അരയ്ക്കാം എന്ന മനോഭാവമായിരിക്കും നാർസിസ്റ്റിക് ആയൊരു വ്യക്തിക്കുണ്ടാവുക എന്നാണ് പഴയ വീഡിയോയിൽ എലിസബത്ത് പറയുന്നത്. അങ്ങനെയുള്ളവർക്കൊപ്പം ജീവിക്കുന്ന പങ്കാളിക്ക് മുട്ടത്തോടിന് മുകളിലൂടെ നടക്കുന്ന അവസ്ഥയായിരിക്കും ജീവിതം. എപ്പോഴാണ് ആക്രമിക്കുക, എപ്പോഴാണ് അപമാനിക്കുക എന്ന് പേടിയാകും എപ്പോഴുമെന്നും എലിസബത്ത് പറയുന്നുണ്ട്. നുണകൾക്ക് മുകളിൽ കെട്ടിപ്പടുത്ത ജീവിതമായിരിക്കും ഇത്തരക്കാരുടേത്. അവർ എല്ലാവരെയും മാനിപ്പുലേറ്റ് ചെയ്താകും മുന്നോട്ട് പോവുക. എന്തെങ്കിലും കുഴപ്പത്തിൽപ്പെട്ടാൽ അറിയാതെ ചെയ്തതാണെന്നാകും പറയുന്നതെന്നും എലിസബത്ത് തന്റെ വീഡിയോയിൽ സീരീസിൽ പറയുന്നുണ്ട്. ഉദാഹരണമായി അവരുടെ അവിഹിത ബന്ധം പിടിക്കപ്പെട്ടാൽ ആദ്യം എതിർക്കും, സ്ഥാപിച്ചാൽ തെറ്റാണെന്ന് അറിയില്ല, ഇനി ചെയ്യില്ലെന്ന് പറയുമെന്നാണ് എലിസബത്ത് പറയുന്നത്. അത്തരക്കാർക്ക് വിമർശനം സഹിക്കാനാകില്ലെന്നും എലിസബത്ത് പറയുന്നുണ്ട്. പറയുന്ന ആളെ വട്ടാക്കും, ഭീഷണിപ്പെടുത്തും. പങ്കാളിയെ ഉറങ്ങാൻ സമ്മതിക്കില്ല. ഉറക്കമില്ലായ്മയും സമ്മർദ്ദവും മറ്റും കാരണം സാധാരണ മാനസിക നില നഷ്ടമാകുമെന്നും എലിസബത്ത് പറയുന്നു. ഇത്തരം ആളുകൾക്ക് പ്ലാൻ എ പോയാൽ പ്ലാൻ ബി, പ്ലാൻ സി മുതൽ പ്ലാൻ ഇസഡ് വരെ തയ്യാറാക്കിയാണ് റിലേഷൻഷിപ്പിലേക്ക് കടക്കുക എന്നുമാണ് എലിസബത്ത് പറയുന്നത്. ഒരു പങ്കാളി പോയാൽ അടുത്ത ആളെ കണ്ടുവച്ചിട്ടുണ്ടാകും, നാലഞ്ചെണ്ണം സെറ്റായിരിക്കുമെന്നും അവർ പറയുന്നുണ്ട്. ലവ് ബോംബിംഗ് ആണ് ഇത്തരക്കാരുടെ സ്വാഭാവിക രീതിയായി എലിസബത്ത് ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു പ്രത്യേകത. അവർ പങ്കാളിയെ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കും, അതിനുശേഷമാകും ഉപദ്രവം തുടങ്ങുക. മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കും. സുഹൃത്തുക്കളിൽ നിന്നും കുടുംബത്തിൽ നിന്നും അകറ്റും. പങ്കാളി മാത്രമാകും ലോകം. അതോടെ സഹായം ലഭിക്കാതാകുമെന്നും എലിസബത്ത് പറയുന്നു.